ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മൃഗശാലയിലാണ്. നമുക്ക് ഈ മൃഗശാലയൊക്കെ ഒന്ന് ചുറ്റി കണ്ടാലോ? ഇത് അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് ഒരാളിന് അട വലിയൊരാളിന് മുപ്പത് രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് രൂപ ഞങ്ങൾക്ക് ടിക്കറ്റ് ചാർജായി. ഇതുവഴി നമ്മൾ അകത്തേക്കാണ് എൻട്രൻസിന്. ഞങ്ങൾ ഇതുവഴി അകത്തേക്ക് കടക്കാൻ പോവുകയാണ്. ഇതാണ് മൃഗശാലയുടെ അകത്തേക്ക് കയറുന്ന എൻട്രൻസാണ് കേട്ടോ. നമുക്കിതുവഴി അകത്തേക്ക് കയറി ഇവിടെ എല്ലാം ചുറ്റി കാണാം.
നമ്മൾ മ്യൂസിയത്തിനകത്തേക്ക് കയറി കേട്ടോ. മ്യൂസിയത്തിനകത്തേക്ക് കയറുമ്പോഴത്തേക്ക് കയറി കിടന്ന റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കാട്ടുപോത്ത്. നമുക്ക് ആ കാട്ടുപോത്തിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോവാം. ഇതാണ് കേട്ടോ കാട്ടുപോത്ത്, സൗത്ത് ഏഷ്യയിൽ. ബാക്കി നിങ്ങൾ തന്നെ വായിച്ചോളൂ. കൊണ്ട് കണ്ടോ, അതിനകത്ത് രണ്ട് കാട്ടുപോത്തുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നു, ഒന്നാ മരത്തിൻ്റെ മൂട്ടിൽ നിൽക്കുന്നു. ഇതിനകത്ത് രണ്ടെണ്ണമല്ല നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം ദാ ഈ സൈഡിൽ നിൽക്കുകയാണ്. മൊത്തം നാല് കാട്ടുപോത്താണ് ഇതിനകത്തുള്ളത്. സിംഹവാലൻ കുരങ്ങുകളുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. ആ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നതാണ്ട് സിംഹവാലൻ കുരങ്ങ്. അതിൻ്റെ ഫ്രണ്ടിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് ഞാനതിൽ കാണിക്കാം, ആവശ്യക്കാർ വായിച്ച് നോക്കുക. മനോഹരമായൊരു കാഴ്ച കാണിച്ചിട്ട് എന്നാൽ ഒരാളിവിടെ കൊമ്പിൽ നിൽക്കുകയാണ്. ഒരാൾ ഒരാൾ ഇതോ ആ പാറയുടെ പാറപ്പുറത്ത് കിടന്ന് ഉറങ്ങിയിരിക്കുന്നത് കണ്ടോ, സിംഹവാലൻ കുരങ്ങൻ. ഒരാൾ ആ പാറപ്പുറത്തിരിക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ മരത്തിൻ്റെ മുകളിലാണ്. അടുത്ത കേജിലായിട്ട് രണ്ട് കുരങ്ങൻ, ഒരു കുരങ്ങൻ നമ്മൾ കണ്ടു. ബാക്കി കുരങ്ങന്മാരൊക്കെ മരത്തിൽ ഉറങ്ങുകയൊക്കെയാണ്. കാരണം നമ്മൾ രാവിലെയാണ് ഇതിനകത്ത് കയറിയത് കേട്ടോ. ഇതിനകത്ത് കിടക്കുന്ന കുരങ്ങാണ് ബംഗാൾ കുരങ്ങൻ. ഡീറ്റെയിൽസ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇതോ മരത്തിൽ ഒരെണ്ണം മരത്തിൻ്റെ കൊമ്പിൽ കിടന്ന് ഉറങ്ങുകയാണ്, കാണും കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനകം തന്നെ ഒരു ഒരു കാടിൻ്റെ ഫീലിംഗ് ഉണ്ട്. ഇവിടെ നിറച്ച് വവ്വാലുകൾ, ഒരു മരം നിറച്ച് തൂങ്ങി കിടപ്പുണ്ട്. ഇഷ്ടം പോലെ വവ്വാലുകളാണ് അവിടെ തൂങ്ങി കിടക്കുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പം പ്രൈമേറ്റേഴ്സ് ഇന്റർപ്രിട്ടേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. പക്ഷെ അവിടെ പിന്നെ വേറെ ഒന്നുമില്ല. അടുത്ത ഞങ്ങൾ കണ്ടതാണ് കൂമൻ. ഓ കണ്ടോ, വലിയൊരു കൂമനാണ്. കൂമൻ എന്നും മൂങ്ങ എന്നൊക്കെ പറയും. പിന്നെ അതിൻ്റെ തൊട്ട് തൊട്ടടുത്തായിട്ട് ഗാലിജ് ഫെസന്റ് എന്നൊരു ബേർഡുണ്ട്. പക്ഷെ അതതിൻ്റെ മുകളിലിരിക്കണം കേട്ടോ. സൺ സൺസൈഡിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, ഞാൻ കണ്ടു. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഒരു ആഫ്രിക്കൻ ഗ്രേ പാരറ്റിൻ്റെ ഉണ്ട്. അത് ആ മുകളിലത്തെ നെറ്റിൽ കയറി ഇരിക്കുകയാണ്, കാണാൻ പറ്റുന്നില്ല. ആ ഏറ്റവും മുകളിലായിരിക്കുന്നത് കണ്ടോ, ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. ഇതാണ് ഈ കിളികളുടെ സെക്ഷനിലുള്ള ഒരു ബിൽഡിങ്ങിൽ ബിൽഡിങ്ങാണ് ഇപ്പോൾ കാണുന്നത്.
പിന്നെ കണ്ടത് ആമസോൺ തത്ത, ആമസോൺ പാരറ്റാണ് അടുത്ത കേജിൽ കിടക്കുന്നത്. അടുത്ത കാട്ടുമൂങ്ങയാണ് കേട്ടോ അടുത്ത കേജിൽ കിടക്കുന്നത്. രണ്ട് കൊമ്പൊക്കെ ഉള്ള ഒരു ബേഡാണ്. സൺ കൊണൂറാണ് അടുത്ത കേജിൽ കിടക്കുന്നത്. പക്ഷെ ഒരുപാട് സൺ കൊണൂറുണ്ട് കേട്ടോ അതിനകത്ത്. ആ കേജിനകത്ത് ഒരുപാടെന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്തോളം സൺ കൊണൂറുണ്ട്. പക്ഷെ കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട് അതെല്ലാം. പിന്നെ നമ്മൾ കണ്ടത് ആഫ്രിക്കൻ പാരറ്റാണ്. അതും അടിപൊളിയായിരുന്നു, നല്ല സ്കാർലറ്റ് മെക്കാവോ. അടുത്ത കേജ് ഉണ്ടാവുള്ളത് സ്കാർലറ്റ് മെക്കാവോ. എൻ്റെ അടുത്ത കേജ് കിടക്കുന്ന കൊക്കറ്റോ ആണ് കേട്ടോ, പാം കൊൽക്കറ്റോ കൊക്കറ്റോ. പക്ഷെ രണ്ടെണ്ണം ഉണ്ട് ഒരു കേജിൽ, കൊള്ളാം. ഗ്രീൻ വിങ് മക്കാവോ, അടുത്തൊരു കേജ് കിടക്കുന്ന ഗ്രീൻ വിങ് മക്കാവോ ആണ് അടുത്തത്. അത് നല്ല രസമുണ്ട്. ഇനി അടുത്ത പോകുന്ന പക്ഷികൾ എന്ന് പറഞ്ഞൊരു സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പക്ഷികൾ അത് നമുക്ക് നോക്കാം, അവിടെയുള്ള പക്ഷികളെയും എന്തൊക്കെ ഉണ്ടെന്ന്. പക്ഷികളുടെ ഒരു കേജിനകത്തൊരു വെള്ളിമൂങ്ങ ഇരിപ്പുണ്ട്. വെള്ളിമൂങ്ങ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, മുകളിലിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഒരു ബോക്സ് വെച്ചിരിക്കുകയാണ് അതിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടി, അതിൻ്റെ മുകളിൽ അത് ഇരിക്കുകയാണ് കേട്ടോ. കൊള്ളാം, നല്ലൊരു കേജ് സെറ്റപ്പൊക്കെയാണ്, നല്ല കേജ് സെറ്റപ്പാണ്. പറക്കാനെല്ലാ സൗകര്യമെല്ലാം അതിനകത്തുണ്ട്. അടുത്തത് ഹിമാലയൻ കഴുകനാണ് കേട്ടോ. അപ്പോൾ ആ അറ്റത്തൊരു വലുതിരിപ്പുണ്ട്. ഇവിടെ ഒരു പാറ പോലെ കെട്ടിയിരിക്കുന്നതിൻ്റെ മുകളിൽ എന്താ ഒരെണ്ണം ഇരിപ്പുണ്ട്, ഹിമാലയൻ കഴുകൻ. ഈ കേജ് അടിപൊളിയാണ് കേട്ടോ, വലിയ കേജാണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ കേജ് ശരിക്കും പറഞ്ഞാൽ. നല്ല അതിനകത്ത് തന്നെ അവിടെ അതിനകത്ത് തന്നെ ഈഗിളും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മറ്റേ വൈറ്റ് ഹെഡുള്ള ഈഗിള്, അതും രണ്ട് മൂന്നെണ്ണം ഉണ്ട് അതിനകത്ത്. ഈ കഴുകൻ്റെ കയ്യിൽ തന്നെയാണ് അത് ഇരിക്കുന്നത്. കഴുകന് വലുതൊരെണ്ണം അവിടെ ഇരിക്കുന്നു, ഒരു കൂടെ കണ്ടല്ലോ, കണ്ടോ കഴുകനെ അടുത്ത് കാണുന്ന പോലെ ഇല്ലേ, സൂപ്പറായിട്ടുണ്ടല്ലേ. എന്താ വലിയൊരു കഴുകനും പരുന്തും കൂടെ പറന്നു പോവുകയാണ്. ഇതാണ് കേട്ടോ മീൻ മുതല.
വേണ്ട, അടക്കണേണ്ട.
മീൻ മുതല അങ്ങനെ കിടക്കുകയാണ് വെള്ളത്തിന്റെ കരയിൽ വന്ന്.
വെള്ളത്തിൽ കിടക്കണം. വെള്ളത്തിൽ കണ്ടില്ല.
ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ അവിടെ. കാരണം ശരിക്കും നല്ല വെയിലൊന്നുമില്ല ഇതിനകത്തൊരു തണൽ ഫീലിംഗ് ആണ്. എല്ലാം മരങ്ങളും അതിൻ്റെയൊക്കെ നടുക്കാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് ഉള്ളൊരു സ്ഥലം തന്നെയാണ്, കണ്ടാൽ അടിപൊളിയാണ്. ഒഴിവുകാലത്തൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റിയൊരു സ്ഥലവുമാണത്. അടുത്ത് നമ്മളെ കൊക്കുകളെ കാണാൻ വേണ്ടി ഇങ്ങനെ അകത്തൂടെ കയറി പോവുകയാണ് കേട്ടോ. ഇതിനകത്തുള്ളത് സ്പോട്ട് വൈൽഡ് പിലിക്കൺ, വയൽ നായ്ക്കൻ, വെള്ളത്തൊപ്പി താറാവ്, വർണ്ണക്കൊക്ക്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ടൈപ്പ് കൊക്കുകൾ. അവർ മരത്തിൻ്റെ മുകളിൽ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്, കേജുണ്ട്. ശരിക്കും നല്ലൊരു നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് കൊക്കുകൾ കേട്ടോ, ശരിക്കും അടിപൊളി. ഇവിടുത്തെ ഏറ്റവും നല്ല കാഴ്ച എന്നാണ് ഇത് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉറങ്ങിണ്ട
പിന്നെ ഒരുപാട് കൊക്കുകൾ, പല വെറൈറ്റിയിലുള്ള കൊക്കുകളാണ്.
അതാ പൊസിഷനിൽ നിൽക്കുന്ന അനങ്ങിയില്ലല്ലോ കറുത്ത അത് കൊക്കാന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഇത് ഗ്ലാസ്സിൽ കൂടെ വ്യൂ ചെയ്യുന്നതാണ്. ഗ്ലാസിന്റെ ഒരു അഴുക്കാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത് കേട്ടോ ശരിക്കും. ഇത് അവർക്കുള്ള ഫുഡൊക്കെ ഇട്ടിരിക്കണം, മീനൊക്കെ ഇട്ടിരിക്കണം. മീനെല്ലാം കൊത്തി പറക്കണം. അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. അവിടെ ഒരു കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ഫുഡിന് വേണ്ടി ഫുഡിങ് ടൈമാണ്. അവരെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോണ്ടിരിക്കുക അവർക്കുള്ള ഫുഡ് കൊടുക്കണം, ഫുഡ് കൊടുക്കണം. ഇതിപ്പോൾ നീർനായിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. മീൻ മീൻ കഴിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ആ ഇങ്ങനെ ഇത്
പിന്നെ അവർ മീൻ കഴിക്കുന്നു,
ആ
അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് അവരുടെ കേജ്. ഇനി നമ്മൾ കാണുന്നതാണ് സിംഹം, മൃഗങ്ങളുടെ രാജാവ്. രാജാവ് ഉറങ്ങുകയാണ് കേട്ടോ. കണ്ണു തുറന്ന് നോക്കി, ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് കണ്ണു തുറന്ന് നോക്കുകയാണ്. അടുത്ത് യമു ആണ് കേട്ടോ. യമു ആണ് അടുത്ത കിടക്കുന്ന കേജിൽ.
ഇത് മൊത്തം.
രണ്ടെമു ഉണ്ട്, രണ്ടെണ്ണം. ഇപ്പൊ നമ്മൾ യമുവിൻ്റെ കൂട്ട് അതുവഴി നടന്നു പോകണം. യമു രണ്ടല്ല, നാലെണ്ണം ഉണ്ട്. നാലുമല്ല, അതിൽ കൂടുതൽ അവിടെ രണ്ടെണ്ണം അവിടെ നിൽപ്പുണ്ട് മരത്തിൻ്റെ മുകളിലായിട്ട്. ഇതിപ്പോൾ കേജൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയമുണ്ട്, രാവിലെ അല്ലേ. കേജെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീർക്കുതിര, ഹിപ്പോപ്പൊട്ടാമസ്, ഹിപ്പോപ്പൊട്ടാമസ് ആണ് കേട്ടോ.
पापा चार है, पांच है, पांच
മൂന്നാലെണ്ണം ഉണ്ട് ഹിപ്പോപ്പൊട്ടാമസ്. ഇവരെല്ലാം ക്ലീൻ ചെയ്യുകയാണ് കേജെല്ലാം.
पांच है।
അതുകൊണ്ട് അവരെ ക്ലീൻ ചെയ്യണം. അവരെല്ലാം വെള്ളത്തിന് മുകളിൽ കയറി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ചുറ്റി നടന്ന് കാണാൻ ഈ ഒരു വണ്ടിയുണ്ട് കേട്ടോ, ബാറ്ററിയിൽ ഓടുന്നത്. ഞങ്ങൾ നടന്ന് തന്നെ കണ്ടു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ വണ്ടിയിൽ കയറി യാത്ര ചെയ്യാം. ഇതിലിതാണ് ഈ കാണുന്ന വലിയൊരു കാണ്ടാമൃഗമല്ലേ, അത് പ്രഗ്നൻ്റ് ആണെന്നാണ് ഒരു പറഞ്ഞത്. ഒരു ഗൈഡ് നിൽപ്പുണ്ട്, പുള്ളിയാണ് ഞങ്ങളോട് പറഞ്ഞത് പ്രഗ്നൻ്റ് ആണെന്ന്.
ഇതോ കിടക്കുന്ന ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. അത് ഈ ഒരു കേജിൽ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഓപ്പൺ ആക്കി ഇട്ടിരിക്കുന്ന ചെളിവെള്ളത്തിൽ കിടക്കേണ്ടത്. ചെളിവെള്ളത്തിൽ ഇതുവരെ കയറി വരുന്നില്ല ഞങ്ങൾ നോക്കിയിട്ട്. ചെളിവെള്ളത്തിൽ തന്നെ കിടക്കണം. ഒറ്റ കൊമ്പുള്ള കാണ്ടാമൃഗമാണ് അത്. ഇനി കിടക്കുന്ന മാ മാന കേട്ടോ. ഇത് ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെയുണ്ട് ഈ മാൻ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. മ്ലാവ്, കലമാൻ. അടുത്ത കേജ് പുള്ളിമാനാണേ. ഇതിനകത്ത് രണ്ടെണ്ണേ കണ്ടുള്ളൂ, ബാക്കി എവിടെയെങ്കിലും കാണും ബാക്കിയുള്ളത്. രണ്ട് മാന് ഇവിടെ മേയുന്നുണ്ട്. ഇതാണ് കൃഷ്ണമൃഗം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അതിനകത്തുണ്ട് കൃഷ്ണമൃഗം. കൃഷ്ണമൃഗത്തിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിക്കുന്നുള്ളവർ വായിക്കുക. ഇതാണ് ബ്രൗൺ റിയ. ഒരുപാടുണ്ട് ബ്രൗൺ റിയ, ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ കേജിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. വലിയൊരു കേജാണ്, ഓപ്പൺ കേജും കൂടെ ആയതുകൊണ്ട് ഒരുപാടുണ്ട് കേട്ടോ അതിനകത്ത്. ഇതൊരു മാനാണ് കേട്ടോ. ഇവിടെ കൃഷ്ണമൃഗം എന്ന് ചോദിച്ചിരിക്കുന്നു, പക്ഷെ എല്ലാം വെള്ളയാണ്, കൊമ്പെല്ലാം ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിനെയൊക്കെ, അടിപൊളി കാണാൻ. നല്ല കൊമ്പൊക്കെ. ഇതാണ് പുള്ളിമാൻ. പുള്ളിമാൻ ഒരുപാടുണ്ട്. അവരെല്ലാവരും കേജെല്ലാം കഴുകിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും കൂടെ. എന്താ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളെ മൃഗശാലയിൽ ഏറ്റവും കൂടുതലുള്ളത് പുള്ളിമാനാണെന്ന് തോന്നുന്നു, ഒരുപാട് കണ്ടത്. അടുത്ത leopard, Bengal tiger, white tiger, lion, hyena ഇതൊക്കെ കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇത് ചീറ്റയാണോ? ഇത് ലെപ്പേർഡ്. അടുത്ത് നമ്മൾ നിൽക്കുന്ന ബംഗാൾ കടുവ, അതിൻ്റെ മുന്നിലാണ്. അപ്പോൾ ബംഗാൾ കടുവ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് അടുത്ത് പോയി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കടുവ കടിക്കും, അതുകൊണ്ട് വേണ്ട. അതിൻ്റെ അടുത്ത കയ്യിൽ കിടക്കുന്ന വെള്ളക്കടുവ മറ്റേ നക്കി തുടക്കുകയാണ് ദേഹമൊക്കെ. എന്താ വെള്ളക്കടുവ. ഇതാണ് കഴുതപ്പുലി കേട്ടോ. ഇപ്പൊ പുലിയെയും ടൈഗറിനെയും കണ്ടിട്ട് സിംഹത്തിനെ കണ്ട് തിരിച്ച് പോകുന്നൊരു ഇതാണ് കേട്ടോ. അവിടുത്തെ ഒരു കടുവയുടെ കേജാണ് കേട്ടോ. ഓപ്പണാക്കി തുറന്നു വിട്ടിരിക്കുകയാണ്, പക്ഷേ കടുവ അങ്ങ് ദൂരെ നിൽക്കുകയാണ്. പന്നിമാൻ, പന്നിമാൻ മുകളിൽ കണ്ട കൂട്ടം കൂടി നിൽക്കുകയാണ് ആ മരത്തിൻ്റെ അവിടെ. ഇതാണ് കേട്ടോ ഊളൻ കുറുക്കൻ. ഇതാണ് കേട്ടോ നീലക്കാള. ഈ കേജ് മൊത്തം നീലക്കാളകളാണ് കിടക്കുന്നത്. നീലക്കാളയുണ്ട്, മയിലുണ്ട്, എന്താ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് മയിലുണ്ട്, തത്തയുണ്ട്. അതുകൊണ്ട് ആ നീലക്കാളയുടെ അടുത്തൊരു മയില് നിൽക്കുന്നു. തത്ത ഒരുപാടുണ്ട് കേട്ടോ. അടുത്തത് കയറുന്നത് ചിത്രശലഭ പാർക്ക് എന്ന് എഴുതുന്ന അതിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിനകത്തങ്ങനെ ഒരുപാട് ബട്ടർഫ്ലൈസിനൊന്നും കണ്ടില്ല, രണ്ടു മൂന്നെണ്ണം അവിടെ ഇവിടെയൊക്കെ പറക്കുന്നത് കണ്ടു. ബട്ടർഫ്ലൈ പാർക്കിൽ കയറിയിട്ട് രണ്ടാം മൂന്നാം ബട്ടർഫ്ലൈയെ മാത്രം കണ്ടുള്ളൂ. പിന്നെ കുറേ ബട്ടർഫ്ലൈയുടെ പടങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതാണോ ആ ബട്ടർഫ്ലൈ പാർക്ക്. അല്ല വേറെ ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. അവിടെ അവിടെ ഒന്നുണ്ട്. ഇനി ക്ലൈമറ്റിൻ്റെ ഇതാണോ എന്ന് അറിയില്ല. പക്ഷേ ബട്ടർഫ്ലൈയുടെ എണ്ണം വളരെ കുറവായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഒട്ടക പക്ഷിയാണ് കേട്ടോ കണ്ടത്. ഒട്ടകപ്പക്ഷി നിൽക്കുന്നത്. ആ കേജിൽ തന്നെ മയിലും ഉണ്ട് ഒരുപാട്. ഒട്ടക പക്ഷിയും മയിലും തമ്മിലുള്ളൊരു അപൂർവ
എൻ്റെ ഈ മ്യൂസിയം യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.